ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു ഡ്രിങ്കായിട്ടാണ്. ഈ വേനൽക്കാലത്തും അതുപോലെ ഇപ്പോൾ ഈ നോമ്പിനും ഒക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ്. നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയ ഒരു നല്ല ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ എത്രയും വേഗം നമുക്ക് ഈ ഡ്രിങ്കിൻ്റെ റെസിപ്പിയിലോട്ട് പോകാം. ഇതിനായി ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് സാബൂനരി, അതായത് ചവ്വരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. കാരണം ഇത് വെന്ത് കിട്ടുമ്പോൾ ഇതിൻ്റെ മണികളെല്ലാം നല്ല വലുപ്പം ഉണ്ടായിരിക്കും. അതിനാണ് ഇത് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി ഒരു ചെറിയ ബൗളെടുത്ത് അതിലോട്ട് 2 ടീസ്പൂൺ കൂവപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി വെക്കുന്നുണ്ട്. ഇനി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ആ ഒരു പാക്കറ്റ് പാലെന്ന് പറഞ്ഞാൽ 500 മില്ലിയാണ്. അപ്പോൾ അതിൻ്റെ ഇരട്ടി വെള്ളം തന്നെയാണ് ഞാൻ. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ പാൽ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കൂവപ്പൊടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതുകൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും പാല് നമ്മൾ കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പാലും കൂവപ്പൊടിയും നന്നായി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം നമുക്കിത് തണുക്കുമ്പോൾ, ഇതിൻ്റെ ചൂടൊക്കെ ആറി തണുത്ത് കിട്ടുമ്പോൾ ഇതൊന്ന് കട്ടിയായിട്ടുണ്ടാവും. നമ്മളുടെ ഈ പാല് ഒന്ന് കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ കസ്കസാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം നമുക്കിതൊന്ന് മൂടിയേക്കാം. ഇത് ഫ്രിഡ്ജിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വീർത്ത് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഈ പാലിലോട്ട് ഏലക്കാപ്പൊടി ഇടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇതിലോട്ട് ചേർക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മളുടെ ചവ്വരി ഇവിടെ നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിനായി ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ ചവ്വരി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഗ്യാസിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ചവ്വരി ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്റ്റൽ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അരിപ്പയിലോട്ട് അരിച്ചിട്ട് ഇത് പച്ചവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, നല്ല ക്രിസ്റ്റൽ രൂപത്തിൽ നല്ല മണിമണികളായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മളുടെ പാല് ഇവിടെ നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ സാബൂനരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഇതിലോട്ട് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ബദാം പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിഞ്ഞെടുത്താലും മതിയാകും. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഫ്രൂട്ട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അനാറും അതുപോലെ ആപ്പിളും പച്ചമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ഫ്രൂട്ട്സ് ആണ് ഇഷ്ടം അത് ചേർക്കാവുന്നതാണ്. അതുകൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ സൂപ്പർ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എന്നിട്ട് ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനി ഇതിലോട്ട് നമ്മളുടെ കസുകസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.